നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനം മൂലം വ്യോമഗതാഗതത്തിൽ ഏറെ നാളായി നീണ്ടുനിന്ന അനിശ്ചിതത്വം നീങ്ങുന്നു. പ്രവാസികൾക്ക് ശുഭപ്രതീക്ഷ പകർന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് എയർ ഇന്ത്യ ആരംഭിച്ചതായി റിപ്പോർട്ട്. ലണ്ടൻ, അമേരിക്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കുള്ള ബുക്കിംഗാണ് ആരംഭിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി പ്രവാസികളെ കൊണ്ടുവരാൻ പോകുന്ന വിമാനത്താവളങ്ങളിലാണ് യാത്രക്കാരെ കൊണ്ടുപോവുക. ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ മാർഗരേഖയുടെ അടിസ്ഥാനത്തിലാണ് ബുക്കിംഗ് എന്ന് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി ബുക്കിംഗ് ആരംഭിച്ച കാര്യം ഇന്നലെ രാത്രി വാർത്താക്കുറിപ്പിലൂടെയാണ് എയർ ഇന്ത്യ വിശദീകരിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ ലണ്ടൻ, അമേരിക്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കാണ് ബുക്കിംഗ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഗൾഫ് രാജ്യങ്ങളിലേക്കുൾപ്പെടെ വ്യാപിക്കാനുള്ള സാധ്യതയും കൽപ്പിച്ചു വരികയാണ് എന്നാണ് എയർ ഇന്ത്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഗൾഫ് രാജ്യങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ വാർത്ത കൂടിയാകും ഇത്. വിവിധ രാജ്യങ്ങളിൽ ജോലിയുണ്ടായിരുന്നവർ അവധിക്കായി നാട്ടിലെത്തുകയും അവർക്ക് തിരികെ പോകാൻ സാധിക്കാതെ വരികയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യാത്രയ്ക്കായി സാഹചര്യം ഒരുക്കണമെന്ന് വിവിധ മലയാളി സംഘടനകൾ അടക്കം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് നിവേദനവും നൽകിയിരുന്നു. ഇതേ തുടർന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ മാർഗരേഖ അടിസ്ഥാനമാക്കിയായിരിക്കും യാത്ര അനുവദിക്കുക. OCI കാർഡുള്ള ഇന്ത്യക്കാർ, അതുപോലെ തന്നെ 6 മാസത്തിലധികം വിസയുള്ള ഇന്ത്യക്കാർ, ഇന്ത്യയിൽ കുടുങ്ങിപ്പോയിരിക്കുന്ന വിദേശികൾ, ഇവർക്കാണ് ബുക്കിങ്ങിന് അവസരം ഉണ്ടായിരിക്കുക. എന്നാൽ പോകുന്ന ആൾക്കാരെ ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് ആ രാജ്യക്കാർ ഇവരെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം എന്ന നിബന്ധനയും ഉണ്ട്. ബുക്കിംഗ് ഇന്നലെ രാത്രി ആരംഭിച്ചു കഴിഞ്ഞു. ഗൾഫ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെക്കുറിച്ചുള്ള തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.